നമസ്കാരം. കെ കരുണാകരന്റെ മകൾ padmaja venugopal B J പിയിലേക്ക് മാറുന്നത് കേരളത്തിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ചാലക്കുടിയിലോ എറണാകുളത്തോ പത്മജ മത്സരിക്കാൻ സാധ്യതയേറെയാണ്. എന്നാൽ മത്സരിക്കുന്നതിനോട് താൽപര്യമില്ലെന്നാണ് പത്മജ പരസ്യമായി പറയുന്നത്. എന്നാൽ നേതൃത്വം ആവശ്യപ്പെട്ടാൽ മത്സരിച്ചേക്കും. ദേശീയ നേതൃത്വത്തിൽ അർഹമായ പരിഗണന ബി ജെ പി കേന്ദ്ര നേതൃത്വം പത്മജയ്ക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഇടപെടലാണ് പത്മജയെ ബി ജെ പിയുമായി അടുപ്പിച്ചതെന്നാണ് സൂചന. തൃശൂരിൽ ബി ജെ പിക്കായി പത്മജ പ്രചാരണത്തിൽ നിറയുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി തൃശൂരിൽ മത്സരിച്ചത് പത്മജയാണ്. സുരേഷ് ഗോപിയായിരുന്നു അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി. അന്ന് തൃശൂരിൽ ജയിച്ചത് സി പി ഐയും. കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ നിർണായകമാണ് I group. കരുണാകരന്റെ നേതൃത്വത്തിൽ ഉദയം കൊണ്ട ഈ ഗ്രൂപ്പിൽ ഇന്നും പത്മജയ്ക്ക് സ്വാധീനമേറെയാണ്. അതുകൊണ്ട് തന്നെ ആരെല്ലാം പത്മജയ്ക്കൊപ്പം ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നെത്തും എന്ന ചോദ്യം പ്രസക്തമാണ്. തിരുവനന്തപുരത്ത് കരുണാകരനൊപ്പം ചേർന്ന് നിന്ന ചില നേതാക്കൾ നേതൃത്വവുമായി തെറ്റി നിൽക്കുകയാണ്. ഇതെല്ലാം ബി ജെ പി നീക്കത്തിന്റെ ഭാഗമാണോ എന്ന സംശയം കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. അതിശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് വടകര. അവിടെ കരുണാകരന്റെ മകൻ കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. C P M K K ശൈലജയെ നിർത്തി വടകരയിൽ പോരാട്ടം കടുപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള മാറ്റം ചേട്ടന്റെ ജയസാധ്യതകളെ ബാധിക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. കെ കരുണാകരന്റെ കുടുംബവുമായി ഏറെക്കാലം കൊണ്ട് തന്നെ അടുപ്പമുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. നടന്മാരിൽ കരുണാകരനുമായി ഏറെ വ്യക്തിബന്ധവുമുണ്ടായിരുന്ന വ്യക്തി. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും കരുണാകരന്റെ കുടുംബവുമായുള്ള സുരേഷ് ഗോപിയുടെ അടുപ്പം കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പത്മജയുമായും അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ഇതെല്ലാം പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവിന് കാരണമായി. അതീവ രഹസ്യമായാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള കരുനീക്കം നടത്തിയത്. കോൺഗ്രസുകാർ ആരും അറിയാതിരിക്കാൻ പ്രത്യേക കരുതലുമെടുത്തു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജ. ഈ അടുത്ത കാലത്താണ് ഈ പദവി നൽകിയത്. എങ്കിലും പാർട്ടിയിൽ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. padmaja venugopal B J പിയിൽ ചേരുമെന്ന അഭ്യൂഹം ഇന്നലെ ഉച്ച മുതലാണ് ചർച്ചകളിൽ എത്തിയത്. ബുധനാഴ്ച രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ വാർത്ത നിഷേധിക്കുകയും പ്രചാരണത്തിൽ കഴമ്പില്ലെന്ന് വിശദീകരിക്കുകയും ചെയ്ത പത്മജ പിന്നീട് ഡൽഹിയിൽ എത്തിയതോടെയാണ് അഭ്യൂഹം ശക്തമായത്. ഇന്ന് ഇവർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുമെന്നാണ് സംശയിക്കുന്നതെന്ന് പത്മജയുമായി അടുപ്പമുള്ള നേതാക്കൾ പറഞ്ഞു. പഴയ പോസ്റ്റ് അവർ പിൻവലിക്കുകയും ചെയ്തു. ഇതോടെ ബി ജെ പിയിൽ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാവുകയായിരുന്നു. താൻ ബി ജെ പിയിൽ പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നു എന്ന് കേട്ടു. എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് തനിക്കറിയില്ല. തന്നോട് ഒരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത താൻ നിഷേധിച്ചതാണ്. ഇപ്പോഴും താൻ അത് ശക്തമായി നിഷേധിക്കുന്നു. അവർ തന്നോട് ചോദിച്ചു ഭാവിയിൽ പോകുമോ എന്ന്. താൻ പറഞ്ഞു ഇന്നത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നാളത്തെ കാര്യം തനിക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് തമാശയായി പറഞ്ഞു. അത് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല എന്നായിരുന്നു പത്മജയുടെ പോസ്റ്റ്. ഈ പോസ്റ്റ് പിൻവലിച്ച പത്മജ പിന്നീട് പരസ്യ പ്രതികരണം നടത്തിയില്ല. എന്നാൽ ബി ജെ പി ദേശീയ നേതൃത്വവുമായി പത്മജ ചർച്ച ചെയ്തുവെന്നും എല്ലാം തീരുമാനമായെന്നും മറുനാടൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തോറ്റ പത്മജ പാർട്ടി നേതൃത്വവുമായി അടുപ്പത്തിലായിരുന്നില്ല.
padmaja venugopal തന്റെ ഫേസ്ബുക്ക് ബയോയും മാറ്റിയിരുന്നു. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നാണ് പത്മജ ഫേസ്ബുക്ക് ബയോ മാറ്റിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്കും മത്സരിച്ച padmaja venugopal പരാജയപ്പെട്ടിരുന്നു. എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകളും ബി ജെ പിയിലേക്ക് പോകുന്നതിന്റെ ഞെട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം.